നമ്മൾ കുറച്ച് നേരത്തെ നമ്മുടെ സബോർഡിനേറ്റിൻ്റെ എല്ലാവരുടെയും മീറ്റിംഗ് എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു സ്വപ്നമാണ് റിപ്പോർട്ടർ TV. അപ്പോൾ ആ സ്വപ്നം ശരിക്ക് എനിക്ക് മനസ്സിലായിടത്തോളം, നമുക്കെല്ലാവർക്കും മനസ്സിലായിടത്തോളം അതിൻ്റെ ഒരു ഉച്ചസ്ഥായിയിൽ എത്തിച്ചിട്ടാണ് നികേഷ് സാർ ഈ സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. അപ്പോൾ അത് നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ കരുത്തും ശക്തിയും നികേഷ് സാർ ഇവിടെ തന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ നികേഷ് സാറ് ഇനി പോകുന്ന അടുത്തൊരു പ്രവർത്തന മണ്ഡലത്തിൽ അത് വളരെ ഉച്ചസ്ഥായിലെത്തിക്കാൻ വേണ്ടിയിട്ട് നികേഷ് സാറിന് സാധിക്കും. കാരണം നമ്മൾ നികേഷ് സാറിൻ്റെ ഒരു പരിശ്രമം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പരിശ്രമത്തിൽ നിന്ന് നമ്മൾ അതിൻ്റെ ഒരു വിജയം കണ്ടവരാണ്. അപ്പോൾ ആ ഒരു വിജയത്തിൽ നിന്ന് നികേഷ് സാറിന് ഇനി പോകുന്ന ഒരു സ്ഥലത്തേക്ക് വളരെ ശക്തമായിട്ട് ആ ഒരു സംവിധാനത്തിലെ കഷ്ടപ്പാടിൽ എങ്ങനെ തരണം ചെയ്ത് അത് ഈ സംവിധാനത്തിനെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ബോധ്യമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ പരിശ്രമിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ നികേഷ് സാറിന് പറ്റും. അപ്പോൾ ഞങ്ങൾ ഈ മൂന്ന് പേരും ഞങ്ങളുടെ ഒരു ബ്രദർ എന്നുള്ള നിലയിൽ നാലാമതൊരാളായിട്ടാണ് നികേഷ് സാറിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉപദേശങ്ങൾ ഞങ്ങൾക്ക് പല സമയങ്ങളിൽ തന്നിട്ടുണ്ട്. ഞങ്ങളെ അത് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പല പ്രവർത്തന ഘട്ടത്തിലും അത് ഗുണം ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് ഈ റിപ്പോർട്ടർ TVയിലും ഞങ്ങളുടെ മറ്റുള്ള പ്രവർത്തന മണ്ഡലത്തിലും ഒക്കെ ഞങ്ങൾക്ക് ശോഭിക്കാനുള്ള ഒരു അവസരമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നികേഷ് സാർ അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള പ്രവർത്തന മണ്ഡലത്തിൽ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരാളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ എല്ലാവിധ ഭാവങ്ങളും.
Meet the editors.